പാവപ്പെട്ടവന്റെ പണം തട്ടിയെടുക്കുന്ന സകല രംഗത്തും പരാജയപ്പെട്ട ഒരു ഭരണ സംവിധാനത്തെ താഴെ ഇറക്കുവാനുള്ള വലിയ വലിയ ധാർമ്മിക പോരാട്ടം, തിരുവനന്തപുരത്തിന്റെ ഒരു ധാർമ്മിക പോരാട്ടമാണ് നടക്കുന്നത്. ഇപ്പൊ നമ്മുടെ സ്ഥാനാർത്ഥി പട്ടിക എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, ഇപ്പോ ശ്രീലേഖ മാഡമുണ്ട്, പത്മിനി തോമസ് ഉണ്ട്, തമ്പാനൂർ സതീഷുണ്ട്, അതുപോലെ തന്നെ മഹേശ്വരൻ നായരുണ്ട്, അശോക് കുമാർ സാറുണ്ട്, നമ്മുടെ എടവക്കോട് മത്സരിക്കുന്ന കിക്ക് ബോക്സിംഗ് ചാമ്പ്യനായിട്ടുള്ള നമ്മുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സ്വാതിയുണ്ട്. അപ്പോൾ സമൂഹത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നും എന്നോട് പലരും ചോദിച്ചു, ഞാൻ ശ്രീലേഖ മാഡം വർഷങ്ങളായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ പ്രവർത്തിക്കുന്നു, നമ്മുടെ മേഖലയിൽ തിരുവ നമ്മുടെ നാടിനെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നെന്താണ്? ലഹരി. നമ്മുടെ plus two S S L C എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ലഹരി കൊടുക്കുന്ന ഒരു സംസ്കാരം വളർന്നു വരുന്നു. ഈ മേഖലയിൽ നമുക്ക് ഏതു തരത്തിൽ മാഡത്തിന്റെ എക്സ്പീരിയൻസ് കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ തിരുവനന്തപുരത്തെ സ്കൂളുകളൊക്കെ തന്നെ മറ്റൊരു തലത്തിലേക്ക് കുട്ടികളുടെ ഈ അവർക്ക് ഈ മരുന്നിൽ നിന്നും കിട്ടുന്ന ലഹരി ഇപ്പൊ സ്പോർട്സ് പ്രൊമോട്ട് ചെയ്യാം, വായന പ്രൊമോട്ട് ചെയ്യാം, എഴുത്ത് പ്രൊമോട്ട് ചെയ്യാം, കലാ കായിക മേഖലയിൽ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ പത്മിനി തോമസ് ഉണ്ട്, അവരുടെ എഫിഷ്യൻസി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് സെൻട്രൽ ഗവൺമെന്റുമായിട്ട് ചേർന്നുകൊണ്ട് കായിക മേഖലയിൽ തിരുവനന്തപുരത്തെ എങ്ങനെ മികച്ചതാക്കി മാറ്റാം, ഈ രീതിയിലുള്ള പലതരത്തിലുള്ള കഴിവുള്ള സ്ഥാനാർത്ഥികളാണ് നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഞാൻ സമയപരിമിതി കൊണ്ട് ദീർഘിപ്പിക്കുന്ന വലിയൊരു സ്വപ്നം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഇടമാക്കി തിരുവനന്തപുരത്തെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ആരും ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു പട്ടണമായിട്ട് തിരുവനന്തപുരത്തെ മാറ്റിയെടുക്കുക. സത്യത്തിൽ ഈ ക്രിമിനൽ സമരം ചെയ്യുമ്പോഴും ഈ ക്രിമിനൽ കേസുകളൊക്കെ നേരിടുമ്പോഴേക്കും ഞങ്ങൾ അഭിമാനത്തോടെ ഒന്ന് ആലോചിച്ച് നോക്കും, മൂവായിരം ക്രിമിനൽ കേസ് വിചാരണ കഴിഞ്ഞ് വരണമെങ്കിൽ എത്ര വർഷം എടുക്കും? മിനിമം ഒരു ഇരുപത് വർഷം എടുക്കും.